നല്ല ജോലിയുണ്ട്, നല്ല വരുമാനമുണ്ട്, പക്ഷെ മാസം അവസാനം കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല. ഇങ്ങനെ പറയുന്ന സുഹൃത്തുക്കൾ നമ്മുടെ സർക്കിളിൽ ഉണ്ടാവാം. വരുമാനമുണ്ട്, പക്ഷെ അതിലേറെ ചെലവുമാണ്.
ചിലവുകളുമുണ്ട്.
അപ്പൊ എങ്ങനെ അവിടെ ഇൻകം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം, എങ്ങനെ അലൈൻ ചെയ്യാം, അതിനെക്കുറിച്ച് പറയുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. Myself Jose Prakash, N S C certified goal planner.
Myself Dhanya V R, certifiedfinancialplanner, represent Wealth Plus. We are into wealth management.
അപ്പൊ മന്ത്ലി നമുക്ക് ഒരു പർട്ടിക്കുലർ എമൗണ്ട് നമ്മുടെ ഇൻകം ആയിട്ട് കിട്ടുകയാണ്. അപ്പൊ നമുക്ക് ഏതെല്ലാം രീതിയിൽ അതിനെ ഒന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം എന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്താലോ?
Sure. Monthly ഇൻകത്തെ സംബന്ധിച്ച് അതിൽ പ്രധാനമായിട്ടുള്ള ഘടകം നമ്മുടെ എക്സ്പെൻസ് തന്നെയാണ്. മാസ ചിലവുകൾ അല്ലെങ്കിൽ നമ്മുടെ മന്ത്ലി എക്സ്പെൻസ് എന്ന് പറയുന്നത് ഫോർട്ടി പെർസെൻറ്റേജിൽ നാൽപ്പത് ശതമാനത്തിൽ നിർത്തുന്നതാണ് ഏറ്റവും അനുയോജ്യമായ രീതി. അത് ആദ്യമേ കൊണ്ടുവരുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഒരു ഫൈനാൻഷ്യൽ പ്ലാനറുടെ സഹായത്തോടു കൂടി അത്തരത്തിൽ എക്സ്പെൻസ് ക്രമീകരിക്കുന്നതിന് കഴിയുന്നതാണ്.
ഓക്കെ, ഒരു തേർട്ടി പെർസെൻറ്റേജ് നമുക്ക് പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ലോൺസ് ഉണ്ട്, അൺപ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ലോൺസ് ഉണ്ട്.
അൺപ്രൊഡക്റ്റീവ് ലോൺ.
അപ്പൊ പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ലോൺസ്, ഇപ്പൊ ഹൗസിംഗ് ലോൺ പോലുള്ള ലോണിന്റെ ഇ എം ഐ നമുക്ക് അടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു തേർട്ടി പെർസെൻറ്റേജ് നമ്മുടെ ഇൻകത്തിന്റെ തേർട്ടി പെർസെൻറ്റേജ് അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാം. ചില നമുക്ക് ബാങ്കിൽ അപ്രോച്ച് ചെയ്യുമ്പോഴത്തേക്ക്, ലോൺ അപ്രോച്ച് ചെയ്യുമ്പോഴത്തേക്ക് അപ് ടു സിക്സ്റ്റി പെർസെൻറ്റേജ് വരെ നമുക്ക് അവർ ഇ എം ഐ എലിജിബിലിറ്റി കിട്ടും. പക്ഷേ thirty percentage E M I അടയ്ക്കത്തക്ക രീതിയിലുള്ള ലോൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഹെൽത്തി വേയിൽ നമ്മുടെ ഫൈനാൻഷ്യൽ സ്റ്റാറ്റസ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും.
അതെ, കാരണം എന്ന് വെച്ചാല് കാരണം അവരുടെ എക്സ്പെൻസ് എന്ന് പറയുന്നത് ഈ ലോൺ അടയ്ക്കുക മാത്രമല്ല, മറ്റു എക്സ്പെൻസുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ മുപ്പത് ശതമാനത്തിലേക്ക് ഹൗസിംഗ് ലോണിന്റെ ഇ എം ഐ റെസ്ട്രിക്ട് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് ഹെൽത്തി വേയിൽ മുന്നോട്ട് പോകുന്നതിന് കഴിയും. അതിനുശേഷം നമ്മൾ ചെയ്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇൻവെസ്റ്റ്മെന്റ്. നമ്മുടെ ആകെ വരുമാനം എത്രയാണോ അതിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം, ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് നമ്മുടെ നല്ല നാളത്തേക്ക് വേണ്ടി, for my better tomorrow I have to invest. അപ്പൊ എനിക്ക് പല കാര്യങ്ങളുണ്ട്. എന്റെ റിട്ടയർമെന്റിന്റെ ഒരു ആവശ്യമാണ്, അതുപോലെ കുട്ടികളുടെ എഡ്യൂക്കേഷൻ, എനിക്ക് വീട് വയ്ക്കുക, കാറ് വാങ്ങിക്കുക, എനിക്ക് പല കാര്യങ്ങളുണ്ടാവാം, വിദേശ യാത്ര. അപ്പൊ എന്തൊക്കെയാണോ എന്റെ ഗോൾ അതിനനുസരിച്ച് പ്ലാൻ ചെയ്ത് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യണം. അതിന് ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് മാറ്റി വെക്കണം. അത് ഷോർട്ട് ടേം ആണെങ്കിൽ ഷോർട്ട് ടേം ആണെങ്കിൽ അത് എഫ് ഡിയിലോ അല്ലെങ്കിൽ ആർ ഡിയോ, അതല്ല ഏറ്റവും അനുയോജ്യമായ രീതിയിൽ മ്യൂച്വൽ ഫണ്ടിലെ ബോണ്ട് ഫണ്ടുകളോ, അതല്ല ലോങ് ടേം ആണ് എങ്കിൽ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ്സിൽ മന്ത്ലി എസ് ഐ പിയിലൂടെ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് ഏറ്റവും അനുയോജ്യമായ രീതി.
ഓക്കെ, അപ്പോ നമ്മുടെ ഇൻകത്തിന്റെ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് കഴിഞ്ഞു.
അതെ,
ഇനി ഒരു ഫൈവ് പെർസെൻറ്റേജ് ഉണ്ട്. ആ ഫൈവ് പെർസെൻറ്റേജ് നമ്മളൊരു എമർജൻസി ഫണ്ടായിട്ട് സേവ് ചെയ്ത് വയ്ക്കുക. നമ്മുടെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മുടെ ഫാമിലിയിലോ അല്ലെങ്കിൽ പേഴ്സണലായിട്ടോ വരുന്ന എക്സ്ട്രാ കോസ്റ്റ് ഉണ്ടാവാം. ആ സമയത്ത് നമുക്ക് വിനിയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആ, നമ്മുടെ കയ്യിൽ ഒരു എമർജൻസി ഫണ്ട് ഉണ്ടായിരിക്കേണ്ടത് ഏറ്റവും വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് നമ്മൾ കരുതി വെച്ചിരിക്കുന്ന ധനം അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടി വരും.
അതുപോലെ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ബ്രേക്ക് ചെയ്യേണ്ടി വരും.
Yes,
അതുകൊണ്ട് തന്നെ എമർജൻസി എന്ന് പറയുന്നത് എമർജൻസി ഫണ്ട് ഏറ്റവും അത്യാവശ്യമായിട്ട് നമ്മൾ കരുതിയിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. അപ്പൊ എക്സ്പെൻസ് മാനേജ് ചെയ്ത്, നിങ്ങൾക്ക് ധാരാളം എക്സ്പെൻസ് ഉണ്ടായിരിക്കും, എക്സ്പെൻസ് ഈ ഫോർട്ടി പെർസെന്റ് നിർത്താൻ പറ്റുന്നില്ലായിരിക്കും. അപ്പൊ നിങ്ങളുടെ എക്സ്പെൻസ് മാനേജ് ചെയ്ത് നിങ്ങളുടെ മന്ത്ലി ഇൻകം കറക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഹെൽത്തി വേയിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് ഒരു ഫൈനാൻഷ്യൽ പ്ലാൻ തയ്യാറാക്കി ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കുന്നതിന് വെൽത്ത് പ്ലസിലൂടെ നമ്മൾ ഞങ്ങൾക്ക് കഴിയും. Please connect Wealth Plus for such requirements. Thank you.
thank you.